ശൂരനാട് വടക്ക് തെന്നല സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. വയലാർ രവി എം പിയുടെ ലാഡ്സ് ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തെന്നല സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വയലാർ രവി എം പിയുടെ ലാഡ്സ് ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനിയും സാറ് പറഞ്ഞിരിക്കുന്നത് ഈ സ്കൂളിൽ കൂടുതൽ സൗകര്യങ്ങൾ വേണം, അതുകൊണ്ട് ഏഹ്, ഇനിയും ഒരുപാട് ഒരുപാട് കെട്ടിടങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാറിനോട് പറഞ്ഞത് വെച്ചാൽ, വയലാർ രവിയുടെ ഫണ്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന ഏഹ്, വർഷത്തിൽ നമുക്ക് ഈ സ്കൂളിന്റെ അടുത്ത ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്താം എന്ന് ഞാൻ തെന്നല സാറിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, എൻ പങ്കജാക്ഷൻ, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗംഗാദേവി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ലത്തീഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി സുദർശൻ, വാർഡംഗങ്ങളായ സി വി ശാന്തകുമാരി, സുനിൽകുമാർ, സന്തോഷ് കുമാർ, അഞ്ജലിനാഥ്, ഖദീജ ബീബി, ജെറീന, എം സമദ്, ബ്ലസൻ പാപ്പച്ചൻ, ദിലീപ്, S Soumya, S Sreelakshmi, K Pradeep, അമ്പിളി ഓമനക്കുട്ടൻ, എം ബൽഗീസ്, ലേഖ പ്രിയദർശിനി, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി ആർ സംഗീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.